Perinthalmanna presentation higher secondary സ്കൂളിന്റെ ഒരു വർഷം നീണ്ടുനിന്ന ഗോൾഡൻ ജൂബിലി ആഘോഷ പരിപാടികളുടെ സമാപന സമ്മേളനം നവംബർ ഇരുപത്തിയെട്ടിന് വെള്ളിയാഴ്ച നടക്കും. ഗോൾഡൻ ലെഗസി എന്ന പേരിൽ നടക്കുന്ന പരിപാടിയിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ എണ്ണൂറോളം പേർ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ അരങ്ങേറും. വയനാട് ദുരന്തത്തിൽ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട കുട്ടികളുടെ പഠനച്ചെലവ് ഏറ്റെടുക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനം ഗോൾഡൻ ജൂബിലി വർഷത്തിലെ പ്രധാന പദ്ധതിയാണെന്ന് സ്കൂൾ അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അനേകായിരങ്ങൾക്ക് ഏറ്റവും മികച്ച വിദ്യാഭ്യാസത്തിലൂടെ അറിവ് പകർന്ന് perinthalmanna നഗരത്തിൽ നിലകൊള്ളുന്ന വിദ്യാലയമാണ് പ്രസന്റേഷൻ ഹയർ സെക്കൻഡറി സ്കൂൾ. സുവർണ ജൂബിലി ആഘോഷ നിറവിലാണ് ഇന്ന് പ്രസന്റേഷൻ സ്കൂൾ. ഒരു വർഷം നീണ്ടുനിന്ന ഗോൾഡൻ ജൂബിലി ആഘോഷത്തിന്റെ സമാപനം നവംബർ ഇരുപത്തെട്ടിന് വെള്ളിയാഴ്ച വൈകിട്ട് വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഗോൾഡൻ ജൂബിലി വർഷത്തിൽ വയനാട് ദുരന്തത്തിൽ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട അൻപത് കുട്ടികളുടെ പഠനച്ചെലവ് ഏറ്റെടുത്ത ബൃഹത് ചാരിറ്റി പ്രവർത്തനത്തിന് രൂപം നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായി ആദ്യഘട്ടത്തിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട ആറ് കുട്ടികൾക്ക് അമ്പതിനായിരം വെച്ച് മൂന്ന് ലക്ഷം രൂപ വയനാട് ജില്ലാ കളക്ടറെ കഴിഞ്ഞ മാസം ഏൽപ്പിച്ചു. ബാക്കി വരുന്ന മാതാവോ പിതാവോ നഷ്ടപ്പെട്ട പതിനഞ്ച് വിദ്യാർത്ഥികൾക്ക് അമ്പതിനായിരം രൂപ വീതം ഏഴര ലക്ഷം രൂപ കുട്ടികളുടെ അക്കൗണ്ടിലേക്ക് കഴിഞ്ഞ ദിവസം നിക്ഷേപിച്ചു. മാതാപിതാക്കൾ നഷ്ടപ്പെട്ട പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഇരുപത്തിയൊന്ന് കുട്ടികൾ മാത്രമാണ് വയനാട് ദുരന്തത്തിലുള്ളത്. ഇരുപത്തിയൊന്ന് കുട്ടികൾക്കും അവരുടെ പഠനച്ചെലവിന് ധനസഹായം നൽകാൻ സാധിച്ചു.
ഇതിൻ്റെ ഏറ്റവും വലിയ ആം, ഏഹ്, ഉന്നതിയായിട്ട് നമ്മൾ കരുതുന്നത് ഞങ്ങളുടെ ചാരിറ്റബിൾ പ്രവർത്തനമായ വയനാടിലെ മക്കൾക്ക് അമ്പത് കുട്ടികൾക്ക് ഉള്ള പുരോഗമനത്തിന് വേണ്ടിയിട്ട് ആ, ഞങ്ങൾ അമ്പതിനായിരം രൂപ വെച്ചിട്ട് ഓരോ കുട്ടികളുടെയും പേരിൽ അത് ഫിക്സഡ് ഡിപ്പോസിറ്റായിട്ട് ഓൾറെഡി ഇരുപത്തൊന്ന് കുട്ടികളെ ഞങ്ങളുടെ കയ്യിൽ കിട്ടി. ഇരുപത്തൊന്ന് പേർക്ക് ഞങ്ങൾ അത് ഹാൻഡ് ഓവർ ചെയ്ത് കഴിഞ്ഞു.
സിസ്റ്റേഴ്സിൻ്റെയും ടീച്ചേഴ്സിൻ്റെയും ഒക്കെ ഒരു ആ, സമർപ്പണ ബോധവും അതുപോലെ തന്നെ പാരൻസിൻ്റെ ഡെഡിക്കേഷൻ, ഇതെല്ലാം കൊണ്ടാണ് നമ്മൾ ഈ അൻപത് വർഷം ആ, ഇവിടെ പൂർത്തീകരിച്ചിരിക്കുന്നത്. ഈ ഈ ഇരുപത്തെട്ടാം തീയതി വരുന്ന പരിപാടി നമുക്കതിൻ്റെ സമാപനം മാത്രമല്ല, അടുത്ത വർഷങ്ങളിലേക്കുള്ള തുടക്കവും കൂടിയാണ്. ഇത് ഇതിനോടനുബന്ധിച്ച് സ്കൂൾ അൻപതാം വാ- വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ആ, പ്രകൃതി ദുരന്തം അനുഭവിച്ച വ- വയനാടിലെ അൻപത് കുട്ടികളുടെ തുടർ വിദ്യാഭ്യാസമാണ് നമ്മൾ ഏറ്റെടുത്തിരുന്നത്. നമ്മൾ ഭാഗ്യവശാൽ അൻപത് കുട്ടികൾക്കും മാതാപിതാക്കളില്ലാ ആ, ഇല്ലാത്തവരായിരുന്നില്ല. അതിൽ ഞങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞത് ആറ് കുട്ടികൾ മാത്രമാണ് അതിൽ അച്ഛനമ്മമാരില്ലാതിരുന്നത്. ബാക്കിയുള്ള പതിനഞ്ച് കുട്ടികൾ അച്ഛനോ അമ്മയോ ഒരാൾ ഇരിക്കുന്ന കുട്ടികൾ. അങ്ങനെ ഇരുപത്തൊന്ന് കുട്ടികൾക്കുള്ള ധനസഹായമാണ് ഞങ്ങൾ പ്രസന്റേഷൻ ഹയർ സെക്കൻഡറി സ്കൂൾ ആ, വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും മാനേജ്മെന്റ് എല്ലാം ചേർന്ന് നമ്മളത് ആ, വയനാട് കളക്ടറിലേക്ക് നമ്മൾ ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള ഞങ്ങൾ ഇരുപത്തെട്ടാം തീയതിയുള്ള ഞങ്ങളുടെ പ്രോഗ്രാമിലേക്കുള്ള ഞങ്ങളെല്ലാവരും എക്സൈറ്റ്മെന്റോടുകൂടി കാത്തിരിക്കുന്ന പ്രോഗ്രാമാണ്.
ഗോൾഡൻ ജൂബിലി ആഘോഷ പരിപാടിയുടെ സമാപന സമ്മേളനം നവംബർ ഇരുപത്തെട്ടിന് വൈകിട്ട് നാല് മുപ്പതിന് ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്യും. ബിഷപ്പ് റവറന്റ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തും. മാർപ്പാപ്പയുടെ വിശിഷ്ട സന്ദേശം സിസ്റ്റർ ക്രിസ്റ്റീന ജോൺ വേദിയിൽ വായിക്കും. മദർ സുപ്പീരിയർ ജനറൽ സന്ദേശം നൽകും. ഗോൾഡൻ ജൂബിലി സൊവനീർ ചടങ്ങിൽ പ്രകാശനം ചെയ്യും. M L A Najeeb Kanthapuram, municipal chairperson P Shaji, ജില്ലാ police chief R Viswanath, provincial superior sister Biji Thomas, additional district magistrate N M Meharali, Africa Trace Council Indian commissioner Vijayanand, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ശ്രീജ, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ ടി മൊയ്തു തുടങ്ങിയ പ്രമുഖർ സംബന്ധിക്കും. തുടർന്ന് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ എണ്ണൂറോളം കലാകാരന്മാർ അണിനിരക്കുന്ന mega sight and sound show അരങ്ങേറും. ഏവരെയും ആകർഷിക്കുന്ന തിളക്കമാർന്ന ദൃശ്യ ശ്രവ്യവിരുന്ന് ആസ്വാദ്യകരമാവും. ഫസ്റ്റ് സ്റ്റാൻഡേർഡ് വിദ്യാർത്ഥികളുടെ പ്രയർ ഡാൻസ്, അമ്പതോളം കുട്ടികൾ പങ്കെടുക്കുന്ന ജൂബിലി സോങ്, ഇതെല്ലാം ആഘോഷ ചടങ്ങിന് മാറ്റുകൂട്ടും.
ഞങ്ങൾ സ്കൂളിൽ ഗോൾഡൻ ജൂബിലിയോടുകൂടി അനുബന്ധിച്ചിട്ട് നടത്തുന്ന പ്രോഗ്രാം എന്ന് പറയുന്നത് സൈറ്റ് ആൻഡ് സൗണ്ട് പ്രോഗ്രാമാണ്. അപ്പോൾ അത് malappuram ജില്ലയിൽ തന്നെ ഒരു പക്ഷേ ഒരു പക്ഷേ എന്നുള്ള ആദ്യത്തെ ഒരു പ്രോഗ്രാം ആയിരിക്കും നമ്മുടെ സ്കൂളിൽ നടക്കാൻ പോകുന്നത്. ഇതിൽ നമ്മുടെ സ്കൂളിൽ നിന്നും ഉള്ള കുട്ടികൾ, അലുമിനേഴ്സ്, അതുപോലെ അതായത് പൂർവ്വ വിദ്യാർത്ഥികൾ, അതുപോലെ ടീച്ചേഴ്സ്, ഒരുപാട് പേര് പങ്കെടുക്കുന്ന, എയ്റ്റ് ഹൺഡ്രഡ് ആൻഡ് അബോവ് ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു വ്യത്യസ്തമായ ഒരു സൈറ്റ് ആൻഡ് സൗണ്ട് പ്രോഗ്രാമാണ് ഫ്രൈഡേയിൽ ഇവിടെ നടക്കാൻ പോകുന്നത്. ഞങ്ങളെല്ലാവരും അതിൻ്റെ ഒരു ത്രില്ലിലാണ്.
പ്രിൻസിപ്പൽ ജസ്മി തോമസ്, പ്രധാനാധ്യാപിക പ്രിൻസി ജോസ്, manager sister Shalini Mathew, P T A president Amrita Santhosh, vice president Haseena Sadiq, programme coordinator N A Sreeja, sister Christina, Lilly Nair, K S Hariharan, Sattar Anamangad എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.